എടി കീർത്തൻ ഇറങ്ങി വാടി. എത്ര നേരം ഒരുങ്ങാൻ കയറിയിട്ട്? ബെസ്റ്റ്. ഒരു നെറ്റിപ്പട്ടം കൂടി ചൂടിയ ഏതെങ്കിലും അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നടക്കിരുത്താം. എടി, നമ്മൾ പോകുന്ന റിസപ്ഷനാ, അല്ലാതെ ഉത്സവപ്പറമ്പിലല്ല.
ചേട്ടി, ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
ഡ്രസ്സിനൊരു കുഴപ്പമില്ല, കുഴപ്പം മൊത്തം നിനക്കല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, നമ്മൾ ആ റിസപ്ഷൻ ഇട്ടില്ല ഡ്രസ്സ് അത് ഇട്ടിട്ടോ പോ.
ചേട്ടാ, അത് കീറിയിരിക്കുവാ.
ചേട്ടാ, അതും കീറിയോ? ഇനി അലമാരിക്കകത്ത് കീറത്തായിട്ട് ഏതെങ്കിലും ഡ്രസ്സ് ബാക്കിയുണ്ടോടി? നീ ഒരു കാര്യം ചെയ്, നീ കുഞ്ഞിനെ നോക്കി ഇവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം.
ചേട്ടാ, ചേട്ടാ.
എടീ
ചേട്ടാ, പതുക്കെ, കുഞ്ഞെണീക്കും.
ഓ, എണീക്കാൻ പോലും വയ്യ, തടിച്ചി. പരിപാടി. നീ എപ്പോ നോക്കിയാലും കുഞ്ഞിന്റെ കൂടെ കിടന്ന് ഉറങ്ങിയാണല്ലോ. ഒരു കുഞ്ഞാ നേരത്തെ ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ടെന്നാ?
ചേട്ടാ, കുഞ്ഞ് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഇന്ന് നേരം വെളുത്തപ്പോഴൊന്ന് ഉറങ്ങുന്നത്.
നീ രാവിലെ കാപ്പ് കുടിച്ചായിരുന്നോ?
കഴിച്ചു.
ഓ, നാലു നേരം വെട്ടി വിഴുങ്ങാൻ നിനക്കാരൊന്നും പറഞ്ഞിട്ടുണ്ടല്ലേ?
ചേട്ടാ, അത് കുഞ്ഞിന് ഞാൻ പാല് കൊടുക്കുന്നുണ്ടല്ലേ.
ഓ, പത്തായതിനകത്ത് അവളുടെ ഓരോ അടവുകളെ. ഒരു കാര്യം ചെയ്, നീ അടുക്കള പോയി അമ്മയെ സഹായിക്ക്, കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. ഒരു ജോലിയും ചെയ്ത നീ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാ പോത്ത് പോലെ ആയിപ്പോയത്. ചെല്ല്.
മോളെ, കുഞ്ഞുറങ്ങിയോ?
അവൻ ഉറങ്ങുവാ അമ്മേ, കൂടെ ഏട്ടൻ കിടപ്പുണ്ട്.
നീ കുഞ്ഞിന്റെ അടുത്ത് പോയി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നില്ലേ, അമ്പലത്തിലെ പ്രസാദം ഉണ്ണിയപ്പം മോള് കഴിച്ചു.
എനിക്ക് തോന്നി അടുക്കളയിൽ നിന്ന് തീറ്റയായിരിക്കും. ഇനി നിന്നെ തീറ്റിപ്പോറ്റെ ഞാൻ ലോൺ എടുക്കേണ്ടി വരുമല്ലോ ദൈവമേ. എടി, ഇപ്പൊ തന്നെ നിന്നെ കണ്ട അമ്മയെക്കാട്ടി പ്രായം തോന്നിക്കുന്നുണ്ട്.
എടാ, ഇത് അമ്പലത്തിലെ പ്രസാദമാ.
അമ്മ ഉണ്ടായിരുന്നേ ഇവിടെ ഈ തടി കാരണം നാളെ കണ്ട ഞാനാ തടിച്ചി. ഹലോ.
എടാ, നീ ഇന്ന് വീട്ടിലുണ്ടോ?
ആടാ, വീട്ടിലുണ്ട്. ഇന്ന് സൺഡേ അല്ലേ?
ആ എടാ, ഞാനും എന്റെ വൈഫും കൂടെ വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, നീ മുങ്ങരുത്.
എടാ, എന്താ പെട്ടെന്ന്?
എടാ, എന്റെ സിസ്റ്ററിന്റെ മാരേജ് ആണ് അടുത്ത മാസം. അപ്പം ഒന്ന് ഫോർമലി നിന്നെ വിളിക്കാന്ന് കരുതി.
എടാ, അതിന് ഇത്ര വലിയ ഫോർമാലിറ്റിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, നീ ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി.
അല്ലടാ, അതാകുമ്പം എനിക്ക് നിന്നെയും കാണാം, നിന്റെ കുഞ്ഞിനെ കൂടെ കാണാലോ. അപ്പൊ ശരിടാ, വൈകിട്ട് കാണാം. 7 മണിക്ക്, 7 മണിക്ക് ഞങ്ങൾ എത്തും, മറക്കരുത്.
ഹലോ.